നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തിലെ ചതയം നക്ഷത്രക്കാരുടെ ഫലമാണ്. ഈ വർഷം ആഗോളതലത്തിലും വ്യക്തിഗത തലത്തിലും വലിയ പരിവർത്തനങ്ങളുടെയും ആത്മീയ ഉണർവിൻ്റെയും കാലഘട്ടമായാണ് ചില വിദഗ്ധർ വിലയിരുത്തുന്നത്. കാലചക്രത്തിൻ്റെ സുപ്രധാനമായ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്ന ഈ വർഷം ഓരോ വ്യക്തിയുടെയും കർമ്മഫലങ്ങൾ വെളിപ്പെടുന്ന ഒരു ഘട്ടമായി മാറുന്നു. കുംഭൻ രാശിയിലെ ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം, പ്രത്യേകിച്ച് ജനുവരി മാസം, ഏറെ നിർണായകമാണ്. ശനിഗ്രഹത്തിൻ്റെ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണിത്. ചതയ നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രാഹു ഭരണാധികാരി ആയതിനാൽ കുംഭൻ രാശിയിൽ ഇപ്പോൾ നിലകൊള്ളുന്ന ജന്മരാഹുവിൻ്റെ സ്വാധീനം ഇവരുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വരുത്തുന്നു. ജ്യോതിഷപരമായ ദൃഷ്ടികോണിൽ ചതയം നക്ഷത്രം 100 വൈദ്യന്മാരുടെ നക്ഷത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് രോഗശാന്തിയെയും നിഗൂഢമായ ഉൾക്കാഴ്ചകളെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ശനിയും രാഹുവും ഒരേ സമയം സ്വാധീനം ചെലുത്തുന്ന 2026 ജനുവരിയിൽ ഈ നക്ഷത്രക്കാർക്ക് തങ്ങളുടെ കർമ്മഫലങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഈ റിപ്പോർട്ട് ചതയം നക്ഷത്രക്കാരുടെ 2026 ജനുവരി മാസത്തിലെ ഫലങ്ങൾ, ഓരോ മേഖലയിലെയും ചലനങ്ങൾ, ദോഷപരിഹാരങ്ങൾ എന്നിവ വിശദമാക്കുന്നുണ്ട്. 2026 ജനുവരി മാസത്തെ ഗ്രഹനിലകൾ അസാധാരണമായ ചില മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മാസത്തിന്റെ തുടക്കത്തിൽ മകരൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ഒരു സംഗമം നടക്കുന്നു. ഇത് കർമ്മത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഒരു വലിയ മല കയറുന്നതിന് തുല്യമാണ്. എന്നാൽ ജനുവരി മൂന്നാം വാരത്തോടെ ഈ ഗ്രഹങ്ങളെല്ലാം കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മറ്റൊരു ഊർജം പ്രകടമാകും. ചതയം നക്ഷത്രം കുംഭൻ രാശിയിൽ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇതിന്റെ അധിപൻ രാഹുവും രാശ്യാധിപൻ ശനിയുമാണ്. പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും സുഖപ്പെടുത്താനുള്ള ശേഷിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചതയ നക്ഷത്രക്കാർക്ക് 2026 ജനുവരി തൊഴിൽ മേഖലയിൽ സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. 10-ാം ഭാവാധിപനായ ചൊവ്വ ജനുവരി 23 വരെ മകരൻ രാശിയിൽ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നത് തൊഴിലിൽ വലിയ ആത്മവിശ്വാസവും ഊർജ്ജവും അനുഭവപ്പെടും. ഈ കാലയളവിൽ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും IT, ഗവേഷണം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. എങ്കിലും ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് സഹപ്രവർത്തകരുമായ ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾക്കും ഇടയുണ്ടാക്കും. ബിസിനസ് ഉടമസ്ഥകൾക്ക് ഈ മാസം വലിയ നിക്ഷേപങ്ങൾക്കോ പുതിയ പങ്കാളിത്തങ്ങൾക്കോ തുനിയുന്നത് ഗുണകരമായിരിക്കുകയില്ല. മറിച്ച് ഉള്ളത് ഭദ്രമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജനുവരി മൂന്നാം വാരത്തോടെ ചൊവ്വയും ശുക്രനും രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ നേതൃസ്ഥാനങ്ങളിലേക്ക് വരാനുള്ള അവസരം കൈവരും. എങ്കിലും അഹംഭാവം ഒഴിവാക്കി എളിമയോടെ പെരുമാറുന്നത് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. സാമ്പത്തികമായി ചതയ നക്ഷത്രക്കാർ ജനുവരിയിൽ ഒരു അച്ചടക്ക പരീക്ഷയിലൂടെയാണ് കടന്നുപോകുന്നത്. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വരുമാനത്തിൽ തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ഉണ്ടാക്കാം. പണം എത്ര തന്നെ വന്നാലും അത് പല വഴിക്ക് ചെലവായി പോകുന്ന അവസ്ഥയും ഉണ്ടാകും.
കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്കുമായി വലിയ തുക ചെലവാക്കേണ്ടി വരും. ജന്മരാഹുവിൻ്റെ സ്വാധീനം കൊണ്ട് പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള കുറുക്കു വഴികളിലേക്ക് മനസ്സ് തിരിയാനും സാധ്യതയുണ്ട്. എന്നാൽ അത്തരം തീരുമാനങ്ങൾ വലിയ കടക്കെണിയിലേക്ക് നയിക്കാം. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് സ്വർണം അല്ലെങ്കിൽ ഇൻഷുറൻസ് എന്നിവയിൽ പണം കരുതി വെക്കുന്നത് ഭാവിയിൽ ഗുണകരമാകും. ജനുവരി പകുതിയോടെ ബുധന്റെ അനുകൂല മാറ്റം സാമ്പത്തികമായ ആസൂത്രണത്തിന് സഹായകമാകും. കുടുംബജീവിതത്തിൽ 2026 ജനുവരി ചില വൈകാരികമായ സങ്കീർണതകൾ കൊണ്ടുവരാം. ചതയ നക്ഷത്രക്കാരുടെ കുടുംബഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് വീട്ടിൽ ഗൗരവമായ അന്തരീക്ഷം നിലനിന്നേക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും ആവശ്യമാണ്. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ആശയവിനിമയത്തിലെ വിടവുകൾ ഉണ്ടാക്കാനിടയുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം ചില പരീക്ഷണങ്ങളും ഉണ്ടാകും. പഴയകാല സുഹൃത്തുക്കളോ കാമുകരോ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ പക്വതയോടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. എങ്കിലും മാസാവസാനത്തോടെ ശുക്രൻ രാശിയിൽ വരുന്നതോടെ ബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടും. ആരോഗ്യകാര്യത്തിൽ ചതയ നക്ഷത്രക്കാർക്ക് അതീവ ജാഗ്രത പുലർത്തേണ്ട മാസമാണ് ജനുവരി. ജന്മരാഹു മാനസികമായ ഉത്കണ്ഠയ്ക്കും അനാവശ്യമായ ഭയങ്ങൾക്കും കാരണമാകും. ഉറക്കക്കുറവ്, തലകറക്കം അല്ലെങ്കിൽ നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് പറയുന്നത്. ശാരീരികമായ ആവശ്യതകളേക്കാൾ മാനസികമായ പിരിമുറുക്കമാണ് ഈ മാസം കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുക. ഭക്ഷണക്രമത്തിൽ കൃത്യത പാലിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കണ്ണ്, പല്ല്, മൂക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ശനിയുടെ സ്വാധീനത്താൽ ഉണ്ടായേക്കാം. ശനിയാഴ്ചകളിൽ ശനി ഭഗവാനെ എള്ളുതിരി കത്തിക്കുന്നതാണ് ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴി. ചതയ നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ അനുഗ്രഹം നേടാൻ നാഗക്ഷേത്രങ്ങളിൽ പാലഭിഷേകം നടത്തുന്ന ഉത്തമമാണ്. കൂടാതെ ശനി എന്നത് കർമ്മത്തിൻ്റെ ഗ്രഹമാണ്. അതിനാൽ അധ്വാനിക്കുന്നവർക്കോ പ്രായമായവർക്കോ സഹായം ചെയ്യുന്നത് ഏതൊരു പൂജയേക്കാളും വലിയ ഫലം നൽകും. തിരുനാഗേശ്വരം ക്ഷേത്രം. തമിഴ്നാട്ടിലെ കുംഭകോണത്തിനടുത്തുള്ള ഈ ക്ഷേത്രത്തിൽ രാഹുകാലത്ത് പാലഭിഷേകം നടത്തുന്നത് ജന്മരാഹുവിൻ്റെ ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ശനി ഭഗവാന് നീരാഞ്ജനം നടത്തുന്നത് ഏഴര ശനിയുടെ പാദദോഷം കുറയ്ക്കാൻ സഹായിക്കും. പ്രദോഷ ദിവസങ്ങളിൽ ജനുവരി 1, 16, 30 ശിവക്ഷേത്ര ദർശനം നടത്തുകയും പാലും ജലവും കൊണ്ട് അഭിഷേകം നടത്തുകയും ചെയ്യുന്നത് മാനസിക സമാധാനത്തിന് നല്ലതാണ്. തടസ്സങ്ങൾ നീങ്ങുന്നതിനായി അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നതും ഗുണപ്രദമാണ്. ചതയ നക്ഷത്രത്തിന് 4 പാദങ്ങളുണ്ട്. അവ ഓരോന്നും വ്യത്യസ്ത നവാംശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. 2026 ഗ്രഹനില ഈ പാദങ്ങളിൽ ജനിച്ചവരെ വ്യത്യസ്ത രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ഒന്നാം പാദം ധനു നവാംശം. വ്യാഴത്തിൻ്റെ ഭരണത്തിലുള്ള ഈ പാദക്കാർക്ക് ആത്മീയമായ ഉണർവും ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും ജനുവരിയിൽ അനുഭവപ്പെടും. രണ്ടാം പാദം മകരം നവാംശം. ശനിയുടെ ഭരണത്തിലുള്ള ഇവർക്ക് കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. മൂന്നാം പാദം കുംഭം നവാംശം. ശനിയുടെ തന്നെ ഭരണത്തിലുള്ള ഈ പാദക്കാർക്ക് ജന്മരാഹുവിൻ്റെ സ്വാധീനം ശക്തമായിരിക്കും. തീരുമാനങ്ങളിൽ വിവേകം കാണിക്കണം. നാലാം പാദം മീന നവാംശം. വ്യാഴത്തിൻ്റെ ഭരണത്തിലുള്ള ഈ പാദക്കാർക്ക് വിദേശ യാത്രകൾക്കോ മാനസികമായ സമാധാനത്തിനും കൂടുതൽ സാധ്യതകളാണ് പറയുന്നത്.